രണ്ടര കൊല്ലത്തെ കാത്തിരിപ്പിനൊടുവിൽ റെയിൽവേയുടെ പുനലൂർ നൂറ്റിപ്പത്ത് കെ വി ട്രാക്ഷൻ സബ്സ്റ്റേഷനിൽ വെള്ളിയാഴ്ച രാത്രി വൈദ്യുതി എത്തി. എട്ട് ഇരുപത്തിരണ്ടിന് സബ്സ്റ്റേഷനിലേക്കും എട്ട് നാൽപ്പത്തിയെട്ടോടെ ട്രാൻസ്ഫോമറിലേക്കും വൈദ്യുതി കടത്തിവിട്ടു. പന്ത്രണ്ട് മണിക്കൂർ ട്രാൻസ്ഫോർമർ പ്രവർത്തനക്ഷമമാക്കിയ ശേഷം ശനിയാഴ്ച വൈകിട്ട് നാല് ഏഴോടെ കൊല്ലത്ത് നിന്നും പുറപ്പെട്ട ചെന്നൈ എക്സ്പ്രസിന് പുനലൂർ സബ്സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചു. കിളികൊല്ലൂരിൽ നിന്നും തെന്മല വരെയുള്ള എഴുപത് കിലോമീറ്റർ ദൂരത്തിലാണ് പുനലൂർ സബ്സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിക്കുന്നത്. ഇതുവരെ കിളികൊല്ലൂരിൽ നിന്നും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ നിന്നുമുള്ള വൈദ്യുതിയാണ് ഉപയോഗിച്ചിരുന്നത്. പുനലൂരിലെ സബ്സ്റ്റേഷൻ കൂടി പ്രവർത്തനക്ഷമമായതോടെ പശ്ചിമഘട്ട മേഖലയിൽപ്പെടുന്ന കൊല്ലം ചെങ്കോട്ട പാതയിൽ തീവണ്ടി ഗതാഗതം സുഗമമാകും. ആയിരത്തി തൊള്ളായിരത്തി നാല് ജൂൺ ഒന്നിന് കൽക്കരി തീവണ്ടികൾ ഓടി തുടങ്ങിയ പാതയിൽ ആദ്യ വൈദ്യുത യാത്രാ വണ്ടി ഓടിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒൻപതിനാണ്. കൊല്ലം മുതൽ പുനലൂർ വരെയായിരുന്നു ഇത്. പുനലൂർ മുതൽ ചെങ്കോട്ട വരെ വൈദ്യുത വണ്ടി ഓടിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനുമാണ്. കൊല്ലം പുനലൂർ പാതയിൽ വൈദ്യുതീകരണം നടന്നു വരുമ്പോൾ തന്നെ നിർമ്മാണം നടത്തിയ പുനലൂർ സബ്സ്റ്റേഷനിൽ വൈദ്യുതി എത്താൻ രണ്ടര കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു. News bureau, Punalur.